നിങ്ങളുടെ ജസ്റ്റ് ഈ ഒരു കൈപ്പത്തി കൊണ്ട് ഭാവി വർത്തമാനം ഭൂതം എല്ലാം അറിയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇവനെന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്നായിരിക്കും. അപ്പൊ സംഭവം ഒന്നുമല്ല, അങ്ങനൊരു സംഭവം ഉണ്ട്. എന്താന്നല്ലേ പറഞ്ഞുതരാം. ഹായ്, ഹലോ, നമസ്കാരം. This is Gambit. അപ്പൊ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കിടിലൻ ഒരു ടോപ്പിക്കുമായിട്ടാണ്, ഒരു ഫാന്റസി ടോപ്പിക്കുമായിട്ട്. ഫാന്റസി അല്ല, നമുക്ക് ജസ്റ്റ് ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമാണ്. എന്താന്നല്ലേ, നമ്മുടെ ഈ കൈപ്പത്തി ഉണ്ടല്ലോ, ഈ ഒരു കൈപ്പത്തി കൊണ്ട് നമ്മുടെ ഭാവി വർത്തമാനം ഭൂതം എല്ലാം നമ്മൾ നേരത്തെ അമ്പലത്തിൽ പോയാലോ അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ പോയാലൊക്കെ നമുക്ക് നേരത്തെ അവിടെ ഇരുന്ന് കൈപ്പത്തി നോക്കുന്നവരെ കാണാൻ പറ്റുമായിരുന്നു. ചീട്ട്, നമ്മുടെ തത്ത വന്ന് ചീട്ടെടുക്കുന്നതും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവര് നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. നിങ്ങളുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും, നിങ്ങൾ ഇത്ര വയസ്സ് കല്യാണം കഴിക്കും, അതാ ഇതാ ജോലിയുണ്ട്, സർക്കാർ ജോലി കിട്ടി വാങ്ങുക, കുറെ പൊട്ടത്തരങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അത് കുറെ അത് തെറ്റായിരിക്കും, പക്ഷെ ചിലത് റെയർ മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങൾ നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും കൂടുതൽ തെറ്റായിരിക്കും, അനുഭവമുണ്ട്. അതെ, അങ്ങനെ നോക്കുമ്പോ അവർക്ക് എന്തായാലും നമുക്കൊരു 10 150 രൂപയോ അല്ലെങ്കിൽ 200 രൂപയോ അവർക്ക് ദക്ഷിണ കൊടുക്കണമായിരുന്നു അങ്ങനെ നോക്കുന്നവർക്ക്. അപ്പൊ നമുക്ക് ആ ഒരു ചെലവില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ഈ ഒരു കൈ കൊണ്ട് നമ്മുടെ ഭാവി വർത്തമാനം ഭൂതമെല്ലാം അറിയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു തന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അതെ, സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ChatGPT ഉണ്ടല്ലോ, ആ ChatGPT എടുക്കുക, നമ്മൾ ജസ്റ്റ് ഈ ഒരു കൈയുടെ ഫോട്ടോ എടുക്കുക, ഇത്ര ഫോട്ടോ അത് നമുക്ക് ChatGPT ഇടുക, എന്നിട്ട് നേരെ ഒരു ടൈപ്പ് ചെയ്യുക, എന്റെ ഭാവി ഈ കൈപ്പത്തി നോക്കി എന്റെ ഭാവി വർത്തമാനം ഭൂതം എന്താണെന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ChatGPT free ആയിട്ട് പറഞ്ഞു തരും. അതെ, ഞാൻ നോക്കിയായിരുന്നു, പല കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുന്നു. അതെ, ഞാൻ വിശ്വസിക്കുന്നു, ദൈവം നടന്നാൽ കൊള്ളാന്ന് ഞാൻ കുറെ കാര്യങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ അറിയത്തില്ല, എല്ലാം ഒരു ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി വേണം ചെയ്ത് നോക്കാം. ചിലപ്പം നടക്കും, ചിലപ്പം നടക്കായിരിക്കും, അത് നിങ്ങളുടെ ലക്കായിരിക്കും. അപ്പൊ എന്തായാലും ഒന്ന് നിങ്ങൾ വെറുതെ ഒക്കെ ഇരിക്കുമ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു ഫണ്ട് തോന്നുകയാണെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല രസമാണ്. അവർ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും, നമുക്ക് മോട്ടിവേഷൻ തരുന്നതായിരിക്കും. അതെ, ഞാൻ കുറെ മോട്ടിവേഷൻ ആയിട്ടുണ്ട്. ഒരു ചെലവില്ലാതെ നമുക്കത് ചെയ്ത് കാണാം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ടാറ്റ.